മുന്താരി ഗ്രാമത്തിൽ ഇത് ഗ്രാമ്പു വിളവെടുപ്പിന്റെ കാലമാണ്. തോട്ടങ്ങളിലെല്ലാം ഒരുപോലെ ഗ്രാമ്പു വിളഞ്ഞു നിൽക്കുന്ന കാഴ്ച തന്നെ മനോഹരമാണ്. CHERUPUZHA പഞ്ചായത്തിലെ നിരവധി പേർക്കാണ് കാടിനു നടുവിലെ ഈ ഗ്രാമത്തിൽ കൃഷിസ്ഥലം ഉള്ളത്. മലയോരത്ത് ഗ്രാമ്പു കൃഷിയുള്ള ഏക പ്രദേശമാണ് മുന്താരി. കൃത്യസമയത്ത് പറിച്ചെടുത്തില്ലെങ്കിൽ പൂക്കൾ വിടർന്ന് ഗുണമേന്മ കുറയാനിടയാകും. കിലോയ്ക്ക് 1000 രൂപയോളം നല്ല ഗ്രാമ്പുവിന് മാർക്കറ്റിൽ വില ലഭിക്കുന്നുണ്ട്. ഇത് കർഷകർക്ക് ഏറെ ആശ്വാസകരമാണ്. ഈ കൃഷിയെ വന്യമൃഗങ്ങൾ ആക്രമിക്കാത്തതും കർഷകർക്ക് ഏറെ ഗുണകരമാണ്. ഗ്രാമ്പു തൈ നട്ട് ഏഴാം വർഷം മുതൽ വിളവെടുക്കാം. 100-ലേറെ വർഷം മരത്തിൽ നിന്ന് വിളവ് ലഭിക്കുമെന്ന പ്രത്യേകതയും ഗ്രാമ്പൂവിനുണ്ട്. ജൂൺ, ജൂലൈ മാസങ്ങളിലാണ് ഗ്രാമ്പൂ മരങ്ങൾ പൂവിട്ട് തുടങ്ങുന്നത്. ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ വിളവെടുക്കാൻ സാധിക്കും. ഒരേക്കറിൽ നിന്നും 5 മുതൽ 10 ക്വിന്റൽ വരെ വിളവെടുക്കാൻ സാധിക്കും. പൂർണ്ണ വളർച്ചയെത്തിയ മരത്തിൽ നിന്ന് 5 കിലോ വരെ ഉണങ്ങിയ ഗ്രാമ്പൂ ലഭിക്കും. ഇടവിളയായി പരീക്ഷണാടിസ്ഥാനത്തിലാണ് മുന്താരിയിൽ ഗ്രാമ്പു കൃഷി ചെയ്യുന്നത്. വളവും മറ്റ് പരിചരണവും കുറവ് മാത്രം മതിയെന്ന പ്രത്യേകത കൂടി ഗ്രാമ്പു കൃഷിക്കുണ്ട്.
അപ്സര, മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA, പാടിയോട്ടുചാൽ, മാതമംഗലം. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്ത സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവെച്ച കമനീയ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, CHERUPUZHA. Phone 04985240 6.